നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ നമ്മൾ പല ആളുകൾക്കും ചാറ്റ് ചെയ്യാറുണ്ട്. പലപ്പോഴും ഇംഗ്ലീഷിലൊക്കെ ചാറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് മറ്റ് രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇംഗ്ലീഷ് നമ്മൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഗ്രാമർ കൃത്യമാക്കി നമുക്ക് അയക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തലവേദനയാണ്. പല ആളുകളും പ്രയാസപ്പെടുന്ന ഒന്നാണ്. നമുക്ക് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാൻ അറിയുമെങ്കിലും അതിൻ്റെ ഗ്രാമർ കൃത്യമായി നമുക്ക് ടൈപ്പ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ അത് കൃത്യമായി ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ mobile ഫോണിൽ ഇംഗ്ലീഷിൽ ആർക്കുമായിട്ട് ചാറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഗ്രാമർ പ്രശ്നമുള്ള ഒരു കാര്യങ്ങളും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ മെസ്സേജിന് എന്തെങ്കിലും തെറ്റായിട്ടുണ്ടെങ്കിൽ അത് കൃത്യമാക്കി തരികയും നിങ്ങളെക്കൊണ്ട് അത് കൃത്യമായ ഒരു മെസ്സേജ് അയക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ആ ട്രിക്ക് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ ട്രിക്ക് നിങ്ങൾക്ക് മൊബൈലിലും കമ്പ്യൂട്ടറിലും ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ചെറിയൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഗ്രാമർലി എന്നുള്ള ആപ്പാണ് ആപ്പിൻ്റെ പേര്. ആപ്പിൻ്റെ ലിങ്ക് ഇതാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മെയിൽ I D വെച്ചൊന്ന് ലോഗിൻ ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നിങ്ങളുടെ mobile ഫോണിൽ മെയിൽ I D ഉണ്ടാകും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അങ്ങ് ലോഗിനായി മാറും. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാനിവിടെ whatsapp ഇൽ ആർക്കെങ്കിലും ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്യാണ്. മെസ്സേജ് ടൈപ്പ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തുമ്പോൾ ഇതുപോലൊരു സിമ്പിൾ ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ സ്ക്രീനിൽ ഇവിടെ എവിടെയെങ്കിലും അത് കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ തെറ്റായ രീതിയിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അത് കൃത്യമാക്കി തരും. ഞാനിപ്പോൾ തൽക്കാലം ഗുഡ് മോർണിംഗ് എന്നുള്ളത് തെറ്റിച്ച് ടൈപ്പ് ചെയ്യുകയാണ്. ഗുഡ് മോർണിംഗ് എന്ന് ഞാനിതുപോലെ ടൈപ്പ്, ഇത് തെറ്റായിട്ടാണ് ഞാനിത് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇതാ ഞാനിവിടെ തെറ്റാണെന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും മുകളിൽ തന്നെ മോർണിംഗ് എന്നുള്ളത് തെറ്റാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗുഡ് എന്നുള്ളതും തെറ്റായിട്ടാണ് കാണിക്കുന്നത്. ജസ്റ്റ് ഞാൻ തെറ്റിച്ച് ടൈപ്പ് ചെയ്തപ്പം നമുക്ക് ആ മെസ്സേജ് ഇവിടെ കൃത്യമായി തന്നു. ജസ്റ്റ് ആ മെസ്സേജിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അത് നമുക്ക് തെറ്റായി മെസ്സേജ് ടൈപ്പ് ചെയ്തത് അത് കൃത്യമാക്കി ശരിയാക്കി തരും. ജസ്റ്റ് അങ്ങ് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ എന്താണോ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നത് അത് ഗ്രാമറോ അല്ലെങ്കിൽ അതിന് അക്ഷരത്തെറ്റോ ഉണ്ടെങ്കിൽ അത് കൃത്യമായി നിങ്ങളെ സഹായിക്കും ഈ ഒരു ഗ്രാമർലി എന്നുള്ള ആപ്പ്. അത് കമ്പ്യൂട്ടറിലാണെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റിൽ ഗ്രാമർലി എന്നുള്ളത് ഡൗൺലോഡ് ചെയ്താൽ മതി. ഈ ഒരു ഗ്രാമർലി എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.